ഈ എവിടേക്കപ്പ പോണ്?
ഞാൻ പോരാ.
എപ്പളാ വരിക?
അല്ലടാ, എന്തായി പണി?
പറഞ്ഞാ മതി, പറയേണ്ട കാര്യമില്ലല്ലോ. അതിന്റെ കാര്യങ്ങൾ
ആകത്രേ ഉള്ളൂ.
ഓട്ടം വരണ്ടേ.
ആ, എനിക്ക് ജോലി കിട്ടിട്ടാ ഞാൻ മിക്കവാറും പോവും. അപ്പൊ ശരിട്ടാ, ഞാൻ പോയിട്ടാ.
അങ്ങനെ ഓനും രക്ഷപ്പെട്ടില്ലേ? എനിക്കെന്തൊരു മൂഡ് ഓഫ്?
ഒന്നും പറയണ്ടടോ, എക്സാം റിസൾട്ട് ഒക്കെ വന്ന് ആകെ സപ്ലിയും കുടുങ്ങി, ആകെ ലോക്കാണ്. നാട്ടിലാണെങ്കിൽ എല്ലാവരുടെ ഇടയിൽ ഞാൻ വലിയൊരു എഞ്ചിനീയർ, നമ്മളാണെങ്കിൽ ഇവിടെ സപ്ലിയും കുടുങ്ങി നടക്കുക.
അതന്നെയാണ് ഇപ്പൊ ഇന്ത്യൻ പ്രോബ്ലം ഒക്കെ തന്നെ. നമ്മളിപ്പം പഠിച്ചിട്ട് ഒരു അൻസാറ് പത്തിരുപത്താറ് പേപ്പർ സപ്ലൈ ഒക്കെ ഉള്ള ആളല്ലേ?
ആ ആ ആ ആ ആ
ഏ അവനിപ്പോ എന്തോ വലിയൊരു ജോബല്ല, എന്തോ ഒരു കോഴ്സ് പഠിച്ചെന്ന് അറിഞ്ഞു. നമുക്ക് ഒന്ന് ട്രൈ ചെയ്തരാ,
ഞാൻ പറഞ്ഞിട്ടിരിക്കണ ഓൻ എന്തോ ഒരു സേഫ്റ്റി ഓഫീസർ ആവാനോ ഫയർ ആൻഡ് സേഫ്റ്റിയോ അങ്ങനെ എന്തോ കോഴ്സ് ചെയ്യണ്ടെന്നുള്ളത് ഞാൻ കേട്ടു.
ഒരു ഒന്ന് ട്രൈ ആക്കിയാലാ.
Good morning sir.
ഞങ്ങളിങ്ങനെ ബിടെക് കഴിഞ്ഞ് വരുന്ന സ്റ്റുഡൻസാണ്. ഇവിടുത്തെ എഡ്യൂക്കേഷനെ പറ്റി
കോഴ്സിനെ പറ്റിയാണ്. ഓക്കെ, രണ്ടുപേരും വീട്ടിൽ കഴിഞ്ഞാണല്ലേ?
എന്ത്
നമ്മുടെ ബിടെക് പ്ലസ് ടു മുതലുള്ള കോഴ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്കും ടെൻത്ത് കഴിഞ്ഞവർക്കും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബിടെക് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് പെട്ടെന്ന് ജോലി കിട്ടാവുന്ന, പെട്ടെന്ന് കഴിയാവുന്ന കോഴ്സുകൾ നമ്മുടെ ഉണ്ട്. അത് നമുക്ക് ത്രീ മന്ത്സിന്റെ കോഴ്സ് ഉണ്ട് ബിടെക് കഴിഞ്ഞ്. പത്താം ക്ലാസ് ആണെങ്കിൽ നമുക്ക് വൺ ഇയർ കോഴ്സ് ഉണ്ട്. പ്ലസ് ടു ആണെങ്കിൽ വൺ ഇയർ കോഴ്സുകളുണ്ട്, സിക്സ് മന്ത് കോഴ്സുകളുണ്ട്, ത്രീ മന്ത്സ് കോഴ്സുകളുണ്ട്, ത്രീ ഇയർ കോഴ്സുകളുണ്ട്. നിങ്ങൾ ഓൾറെഡി എഞ്ചിനീയറിംഗ് സബ്ജക്ട് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ ഏറ്റവും നല്ലത് ത്രീ മന്ത്സിന്റെ കോഴ്സ് ഉണ്ട് നമുക്ക്. എസ്പെഷ്യലി നമ്മൾ B Tech, diploma, engineering drop out ആയവർക്കും അത് ക- അത് കഴിഞ്ഞവർക്കും കൊടുക്കുന്ന കോഴ്സ്. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്കാണെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റിയെ പറ്റി നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്ക് ഫയർ ആൻഡ് സേഫ്റ്റി കേട്ട് പരിചയം ഉണ്ടാവും. എന്താണ് ഈ വി- എന്നുള്ളത്?
ഇല്ല.
സേഫ്റ്റി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളൊരു മേഖലയാണ്. ഒരുപാട് കോഴ്സുകൾ കേരളത്തിൽ ഒക്കെ വർക്ക് ഇന്ത്യയിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി എന്നുള്ളത്. ഇന്ന് ഇന്ത്യയിലും വേൾഡിലും നിലനിൽക്കുന്ന വലിയൊരു വാക്കൻസി ഓക്യുപ്പൈഡ് ചെയ്യുന്ന സംഭവം. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് മേഖലയിലും, ഇപ്പൊ ഇൻഡസ്ട്രിയിലായാലും കൺസ്ട്രക്ഷൻ മേഖലയിലായാലും എല്ലാ ഗവൺമെന്റുകളും ഇപ്പോ ഫയർ ആൻഡ് സേഫ്റ്റി മേഖലയിൽ പ്രത്യേക നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് അപകടങ്ങളൊക്കെ നടക്കുമ്പോൾ ഇൻഷുറൻസുകൾ കിട്ടാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കായിട്ടും നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. പ്രത്യേകമായിട്ട് പറയുന്നത് വെച്ചാൽ ഇരുപത് തൊഴിലാളികൾക്ക് നിർബന്ധമായിട്ട് സേഫ്റ്റി സൂപ്പർവൈസർ വേണമെന്നുള്ളതാണ്. അപ്പൊ ഇതൊരു എഞ്ചിനീയറിംഗ് ബേസ്ഡ് ജോബാണ്. അപ്പൊ സേഫ്റ്റി സൂപ്പർവൈസർ വരുമ്പോൾ നമുക്ക് ഇരുപത് നാനൂറും അഞ്ഞൂറും ആയിരം തൊഴിലാളികളുടെ കമ്പനിയിൽ ഒരുപാട് സേഫ്റ്റി ഓഫീസർമാരിന് ആവശ്യമുണ്ട്. അതുപോലെ അതുപോലെ തന്നെ ഇൻഡസ്ട്രി മേഖലയിൽ നമുക്ക് ഇതേമാതിരി ഷട്ട് ഡൗൺ വർക്കുകൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് മേഖലയിൽ ഏത് വിഭാഗത്തിലും ഇപ്പൊ കഴിഞ്ഞ റിസഷൻ വന്ന സമയത്താണെങ്കിലും കൊറോണ വന്ന സമയത്തായിരുന്നെങ്കിലും ജോലി സ്ഥിരത ഉണ്ടായിരുന്നത് സേഫ്റ്റി മേഖലയിലുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അതിനുശേഷം കൂടുതൽ സേഫ്റ്റി മേഖലയിൽ ഗവൺമെന്റ് പല നിയമങ്ങളും കൊണ്ടുവന്നുകൊണ്ട് നിർബന്ധമായും സേഫ്റ്റി മേഖലയിലാണ്. നിങ്ങളെ സംബന്ധിച്ചോളം ഒരു എഞ്ചിനീയറിംഗ് ബേസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അഞ്ചു വർഷം പഠിച്ചു, ഡ്രോപ്പ് ഔട്ടാണോ അല്ല സപ്ലി ഉണ്ടോ എന്നല്ല, ബാക്ക് പേപ്പർ ഉണ്ടെന്നുള്ളതല്ലേ. പക്ഷെ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ബേസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും പറ്റും. ഒരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് ബേസിൽ ഒരു സിലബസിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാനും കഴിയും. അപ്പൊ മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ എനിക്ക് പറയാൻ പറ്റുന്നത് മൂന്ന് മാസത്തെ കോഴ്സ് ഉണ്ട്. International diploma international advance diploma in fire and safety management എന്നിട്ട് കോഴ്സ്. അത് നിങ്ങൾക്ക് പഠിക്കാം. അത് നിങ്ങൾക്ക് പഠിച്ചാൽ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടംപോലെ വേക്കൻസികൾ ഇപ്പൊ നമുക്ക് അവൈലബിൾ. അപ്പൊ നമ്മളിവിടെ പഠിച്ചു പോയിരുന്ന കുട്ടികളെ നമുക്ക് ഇവിടെ വേക്കൻസികൾ കൊണ്ടുവരും, വേക്കൻസികൾ നിങ്ങൾക്ക് പോവുകയും ചെയ്യും. അപ്പൊ പലരും ഇപ്പൊ നമുക്കെന്നെ അറിയാം, എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് അഞ്ചു വർഷത്തെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് തൊഴിലാണ് നടക്കുന്നത്. പറയുന്ന ഒരു ഫസ്റ്റ് ബേസിൽ ഒരു ഫ്രഷർക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം പത്തോ പന്ത്രണ്ടോ രൂപയാണ് ഈ മാസം. പക്ഷെ അതിന് ഫയർ സേഫ്റ്റി കഴിഞ്ഞ ഒരാൾക്ക് ഫ്രഷേഴ്സിന് കിട്ടുന്നത് പതിനാറ് രൂപക്കും പതിനെട്ട് രൂപക്കും മുകളിൽ ഒരു ഫ്രഷേഴ്സിന് കിട്ടുന്നുണ്ട്. അവർ പിന്നെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് കൂടുതൽ നല്ല സാലറി നമുക്ക് കഴിയാൻ പറ്റും. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് International diploma advance diploma in fire and safety and management course പഠിക്കുക. നിങ്ങൾക്ക് നമ്മുടെ തന്നെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് തരുന്നുണ്ട്. പിന്നെ ഇവിടെ വേണമെങ്കിൽ വൺ ഇയറിന്റെ നമുക്കൊരു വൺ മന്ത് പ്രാക്ടിക്കൽ ഉണ്ട് നമുക്ക് ഈ കോഴ്സിന്റെ കൂടെ. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വൺ മന്ത് പ്രാക്ടിക്കലിന് പോയി തന്നെ ഏകദേശം നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഫുള്ളായിട്ട് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. സ്വന്തമായിട്ട് പ്രാക്ടിക്കൽ സൗകര്യമുള്ള ഇന്ത്യയിലെ ഏക അക്കാദമിയാണ് ജിപ്സ്. ഛത്തീസ്ഗഡിലെ കോർബയിലാണ് നമ്മൾ പ്രാക്ടിക്കൽ കൊണ്ട് സ്ഥിതി ചെയ്യുന്നത്.
ഹാവൂ, ഇപ്പളാ സമാധാനായത്.